അന്നത്തെ ഒരു വിദ്യാഭ്യാസ കാലം എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളതല്ലേ സ്കൂളിലും മദ്രസയിലും പറഞ്ഞാൽ ആ അന്നത്തെ ശരിക്കും കുടുമ്പെ അവിടെ പള്ളി ഉണ്ട് നേരെ അവിടെ എല്ലാവരും പോയിട്ട് ഇമാമുണ്ടാവും നമ്മളെ പിന്നെ പഠിപ്പിക്കുന്ന ആളായിരുന്നുമാം കുത്തി അപ്പം അതെല്ലാം അത് അസുസ്കാരം അതുണ്ടോ അതിലൊക്കെ തീറ്റ മോണിറ്ററിങ് ഉണ്ട് സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ സ്കൂളിൻ്റെ റോഡ് സൈഡിലാണ് പള്ളി അപ്പോൾ പള്ളിയിൽ പോവാതെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ക്ലാസ് പ്രയർ മോണിറ്റർ മോണിറ്റർ ഉണ്ട് ക്ലാസ് ലീഡർ കൂടാതെ നടന്നു പോകാനും രാവിലെ എട്ട് മണിക്ക് പോവുകയല്ല ഒരു വാഹനമില്ല അന്നൊന്നും ഇല്ല മോട്ടോർ ചെയ്യില്ല നടന്നു പോവല്ലേ പിന്നെ അതിന് ശേഷം അമ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി മൂന്നില് നമുക്ക് തോന്നി ഈ പഴയ എസ് എൽ സി കുട്ടികൾ എല്ലാവരും കൂടി ഒന്നായിട്ട് സംഘടിപ്പ് ഒന്നും സംഗമം ഉണ്ടാക്കാറുണ്ട് അങ്ങനെ നിങ്ങൾ സംഘടിപ്പിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് അതേ സ്കൂളിൽ രണ്ടായിരത്തി മൂന്നിൽ അതേ സ്കൂളിൽ അതേ ക്ലാസ് റൂമിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ എസ് എൽ സിക്ക് പഠിച്ച് അതേ ക്ലാസ് റൂമിൽ ഇരുന്ന് ഒന്നായിട്ട് നമ്മൾ കൂടി എത്ര കുട്ടികളുണ്ടായിരുന്നു ഞങ്ങൾ ബാച്ചിൽ നാൽപ്പത് കുട്ടികൾ അതിൽ അമ്പത് കൊല്ലത്തിന് അല്ലെങ്കിൽ പത്ത് പേര് മരിച്ചു മുപ്പത് പേര് ഞങ്ങൾ എല്ലാവരും വന്നു അതിൽ മുപ്പത് പേരിൽ രണ്ടുപേർ ലക്ഷദ്വീപിൽ നിന്ന് വരേണ്ട വരില്ല അവർക്ക് വരാൻ കഴിഞ്ഞില്ല ബാക്കി എല്ലാവരും വന്നു ഇന്നത്തെ പോലെ അത്രയും ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉള്ള കാലവുമല്ല അല്ലേ ബന്ധപ്പെടാനൊക്കെ പ്രയാസമായിരുന്നിട്ട് പോലും ആ സുഹൃത്ത് ബന്ധം അമ്പത് വർഷത്തിന് ശേഷം ഒന്നിച്ച് താമസിച്ചാണോ പഠിക്കുന്നത് അതോ വീട്ടിൽ പോയിട്ട് റിലേറ്റീവിന്റെ വരുന്നത് ഞങ്ങൾ സ്വന്തം ബന്ധു അമ്മായിടെ ഭർത്താവ് അവരുടെ വീട്ടിൽ താമസിക്ക ഇന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠന സമയം നമുക്ക് ഒരുപാട് എന്റർടൈൻമെന്റിനുള്ള ആയിട്ട് ഗെയിംസ് കളിക്കണം ഞങ്ങൾ നല്ല വാറ്റ്മിൻ്റെ കളിക്കാറുണ്ട് സ്വന്തമായിട്ട് റാക്കറ്റ് ഒക്കെ ഉണ്ട് ക്ലാസ്സിലേക്ക് അധികം സ്വന്തമായിട്ട് അന്ന് ബാറ്റൊക്കെ കുറച്ച് കൊറച്ചു കൂടുതൽ ഉള്ള ആളാ അപ്പൊ വേഗം പോയിട്ട് കളിക്കാൻ പറ്റുള്ളൂ ഇവിടെ കോഴിക്കോട് തന്നെ ഫറൂഖ് കോളേജിലും ക്രിസ്ത്യൻ കോളേജിലും പഠിച്ചു പിന്നെ എം എക്ക് കർണാടക യൂണിവേഴ്സിറ്റി പഠിച്ചു അവിടെ തന്നെ ജോലി അത് കഴിഞ്ഞതിന് ശേഷം വിദ്യാഭ്യാസ കാലം കഴിഞ്ഞ് പിന്നീട് ഒരു പ്രാവശ്യം എനിക്കൊരു ഒരു ചാൻസ് ഉണ്ടായിരുന്നു പോകാനുള്ള ആ കാര്യത്തെ പറ്റി ഞാൻ അന്വേഷിച്ചു കൊണ്ട് ലെറ്റർ എഴുതി ഓർമ്മ എടുക്കുകയാണ് ഉമ്മൻ പ്രൊഫ ഉമയും പ്രൊഫസർ ഉമേൻ ഗബിയൂർ മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് കൾച്ചറൽ പ്രോഗ്രാമിൽ ഞാൻ കർണാടക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഇതിൽ ഇന്ന് സെലക്ട് ചെയ്തിരുന്നു അല്ല കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് സ്റ്റഡിക്ക് വേണ്ടിയിട്ടുള്ള സെലക്ഷനുണ്ട് അപ്പോൾ ഞാൻ തങ്ങൾക്ക് എഴുതി ചോദിച്ചു എങ്ങനെയാ അവിടെ പോകാൻ പറ്റും എങ്ങനെയാണെന്ന് അപ്പോൾ തങ്ങൾ പറഞ്ഞാൽ അവിടെ അറബിക്ക് തന്നെ ആയിരിക്കും അല്ലേട്ട് പ്രിപ്പയർ പ്രസൻ ഡിസ്ടേഷനൊക്കെ അറബിലാവാണ്ടി വരും ഇംഗ്ലീഷിൽ പറ്റില്ല എന്ന് പറഞ്ഞു പിന്നെ അതിൻ്റെ പേരിൽ ഞാൻ വായിക്കും പിന്നെ നമ്മൾ വെക്കേഷനിൽ തങ്ങളെ വീട്ടിൽ ഒരു ഉല്ലാസയാത്ര പോകുന്ന ഒരു സിസ്റ്റം നമ്മൾ ക്ലാസ്സിലുള്ളവർക്കൊക്കെ ഉണ്ട് അതുകാരണം നമ്മളൊക്കെ ടൗണിലുള്ളവരല്ല അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ പോകാൻ പ്രത്യേകിച്ച് മലപ്പുറം പോലുള്ള ജില്ല ഉൾപ്രദേശങ്ങളിലൊക്കെ പോവാനും പാണക്കാട്ടൊക്കെ പോകാനുള്ള സന്തോഷം ഇഷ്ടം അതിനേക്കാളിപ്പം തങ്ങളെ പിതാവിന് വലിയ ഇഷ്ടമായിരുന്നു ഇങ്ങനെ നമ്മളൊക്കെ വരും കുളിക്കും അപ്പൊ വന്നാലൊക്കെ ഇവരെ പിതാവിൻ്റെ പൂക്കൾ ഇവരെ കൂടുതലെന്നാ ഭക്ഷണം കഴിക്കലും ഒരു ദിവസം നമ്മള് ഒരു ദിവസം പിറ്റേ ദിവസം തിരിച്ചു വരണമെന്ന് വിചാരിച്ചു പോവായിരിക്കും പക്ഷെ കൂടി അവർക്ക് വലിയ വലിയ തങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത കാരണം നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് അത് നയിക്കുന്ന ഒരു അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ട് എന്നും അല്ല ഞാൻ അന്ന് ഇല്ലാത്ത അതൃപ്തിയില്ലാത്ത എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ നമ്മളൊക്കെ ബാഡ്മിൻ്റൺ കളിക്കും തങ്ങള് ബാക്കിലാണ് ബാക്കിൽ ഫ്രണ്ടിന് വേണ്ടല്ല ബാക്ക് അപ്പോൾ ബോൾ വന്ന് വീണാൽ റൈറ്റോ ലെഫ്റ്റോ വിത്തിൻ വിത്തിൻ ഗ്രൗണ്ടോ ഔട്ട് സൈഡ് എന്ന് പറഞ്ഞിരിക്കുമല്ലോ ലൈൻ്റെ അകത്തോ പുറത്തോന്നുള്ള സംശയം ഉണ്ടാവും അപ്പോൾ തങ്ങൾ പറഞ്ഞാൽ റൈറ്റോ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ മനസ്സിലാക്കില്ല തങ്ങളുടെ ഭാഗത്തായത് കൊണ്ട് തങ്ങൾ പറയാമെന്ന് തോന്നില്ല അങ്ങനെ തങ്ങൾ പറഞ്ഞതിന് കഴിഞ്ഞ് ഇപ്പോൾ പോലും കൊടുക്കാറുണ്ട് എന്റെ ചെറുപ്പത്തിൽ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇപ്പം വളരെ അടുത്ത ബന്ധം പുലർത്തിയും അതില് വലിയ ഉറ്റം കൊള്ളണ ആളാണ് ഞാൻ ഇപ്പം എന്റെ സുഹൃത്തുക്കളാണ് ഞാനിപ്പം ഒന്നുമല്ലാതായി പോയി കാരണം ഇത്രയും കാലമായിട്ട് ഇത്രയും ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷവും നമുക്ക് അഭിമാനവും തോന്നുന്നു സംഘടിച്ച് ഒന്നായിട്ട് ചേർന്ന് അതിൻ്റെ ശേഷം എല്ലാ കൊല്ലവും പല വീട്ടുകൾ പോയി കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തഞ്ചിലാണ് നിങ്ങൾ തങ്ങളെ വീട്ടിലായിരുന്നു ഞങ്ങൾ എല്ലാവരും പോയി ഏപ്രിൽ ഏപ്രിൽ മലപ്പുറം ജില്ലാ സമ്മേളനം അവിടെ വെച്ചിട്ട് എല്ലാവരും ഇതേ എസ് എൽ സി ബാച്ചിൽ കൂടിക്കൂടി ഇപ്പോഴും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നാലും വളരെ കുറച്ച് സമയമെങ്കിലും ഈ ഒരു പരിപാടിയിൽ വന്ന് പങ്കെടുത്തതിന് വലിയ സന്തോഷം